നമസ്കാരം. വാചകം കൊണ്ട് ജീവിച്ചവർ പാചകം കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് ഈ ഡിസംബറിലെ ഒരു മഹത്തായ കാഴ്ച. അച്ചാറുണ്ടാക്കി മാന്യമായ വരുമാനം നേടി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളെ നമ്മൾക്കറിയാം. കൈപുണ്യമുണ്ടെങ്കിൽ ആർക്കും പരീക്ഷിക്കാവുന്ന തൊഴിലാണ് പാചകം. Philocalia ജിജിയുടെ കൈപുണ്യം ഇനി മലയാളികൾക്ക് സ്വന്തം. പക്ഷെ അതിനും ഭർത്താവ് മാരിയോ വേല വെച്ചാൽ എന്നാ ചെയ്യാനാ? ഇതുവരെ ഉപദേശികളായി നമ്മളെ നന്നാക്കാൻ പരിശ്രമിച്ച ഭാര്യയും ഭർത്താവും പരസ്പരം തെല്ലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പറയുമ്പോൾ അതെന്നെ ഉപദേശമായിരുന്നു എൻ്റെ മാരിയോ ഉപദേശി. കയ്യാങ്കളി വീഡിയോ നാട്ടുകാർക്ക് സമ്മാനിച്ച ശേഷം ജിജിയും മാരിയോ ജോസഫും രണ്ടായി രംഗത്തെത്തിയിരുന്നു. രണ്ടാൾക്കും പുതിയ പരാതികളാണുള്ളത്. അവർ ഫിലോകാലിയയുടെ പേരിൽ തുടങ്ങിയ വീടുകളുടെ പണി മുടങ്ങിക്കിടക്കുന്നു. അത് പൂർത്തിയാക്കാൻ പണം വേണം, മണി. അതിനെന്നാ വേണ്ടത്? നമ്മൾ പൊതുജനങ്ങൾ പണം കൊടുക്കണം. അക്കൗണ്ട് നമ്പർ സഹിതം വീഡിയോയിലൂടെ Jiji ഉളിപ്പില്ലാതെ കാശ് തെണ്ടുന്ന കാഴ്ച എല്ലാവരും കണ്ടു. അപ്പുറത്ത് വേറൊരു വീഡിയോയിലൂടെ മാരിയോയും പണം യാചിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടതും പൊതുജനങ്ങളുടെ പണമാണ്. നമ്മുടെ പോക്കറ്റടിച്ച് ലക്ഷൂറിയസ് ലൈഫ്. ഈ പണം അങ്ങനെ കുമിഞ്ഞു കൂടുമ്പോഴാണ് കുന്തളിപ്പുണ്ടാകുന്നത്. എന്നാ ചെയ്യണം എന്നറിയത്തില്ല, ഒരുതരം ഉന്മാദം. അപ്പോൾ കാറ് വാങ്ങിക്കൂട്ടും, തുണി വാങ്ങിക്കൂട്ടും, വെള്ളമടിച്ചു തുടങ്ങും, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയെന്നും വരും. എന്തായാലും ജിജിയും സുലൈമാൻ മാരിയോയും അകന്ന് ജീവിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. മാരിയോ ഭാര്യയ്ക്ക് ഒറ്റ പൈസ കൊടുക്കുന്നില്ലത്രേ. വാണിയനും വാണിയത്തെയും കളി എന്നൊരു ചൊല്ലുണ്ട് മധ്യ കേരളത്തിൽ. ഒറ്റപ്പിരിവിനെ രണ്ടാക്കാനുള്ളൊരു സൂത്രവിദ്യ ആയിരുന്നോ ഈ തല്ലു വീഡിയോ? നാട്ടുകാരും ഇപ്പോൾ സംഭാവന കൊടുക്കുന്നില്ല. പിന്നെ എന്നാ ചെയ്യും? ആകെ പഠിച്ചത് ഗുണദോഷിക്കാൻ. കെട്ടിയവനെ പുണ്ടനെന്നൊക്കെ വിളിച്ച് അലറിയത് നാട്ടുകാർക്ക് വീഡിയോ ഇട്ടുകൊടുത്ത് പരസ്യമാക്കിയ സ്ഥിതിക്ക് ഇനി ഉപദേശിക്കാൻ ആരും ജിജിയെ വിളിക്കില്ല. പിന്നെ അറിയാവുന്ന ഒരു തൊഴിൽ അടുക്കളപ്പണിയാണ്. അത് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയ കണ്ണിമാങ്ങയും കുറെ നാരങ്ങയും വാങ്ങിച്ച് പാവം കുറച്ച് അച്ചാറിട്ട് കുപ്പിയിലാക്കി ഗംഭീരമെന്ന് സ്വയം വീഡിയോയിൽ വിളിച്ചു പറഞ്ഞത്. പക്ഷേ മാരിയോ രംഗത്തെത്തി. അച്ചാർ വിൽപ്പനയെ എങ്ങനെയൊക്കെ കൊല്ലാമോ അതൊക്കെ ചെയ്തു. പകയെന്ന് പറയുന്നത് ഇതാണ്, ആനപ്പക. അത് ക്രിസ്ത്യാനിയായതുകൊണ്ട് ആനപ്പക ഉണ്ടാകത്തില്ലെന്നൊന്നും പറയാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ ആ കുടുംബം പണത്തിന്റെ പേരിലാണ് പരസ്യമായി തല്ലുകൂടിയത്, ആകെ നാറിയത്. തല്ലുകൂടുക സ്വാഭാവികം. രണ്ടു വ്യത്യസ്ത വ്യക്തികൾ വിവാഹം കഴിച്ചെന്ന ഒറ്റ കാരണത്താൽ അതിപരിശുദ്ധന്മാരൊന്നും ആകത്തില്ല, മാതൃകാ ദമ്പതികളുമായി മാറുന്നില്ല. അവിടെ പൊട്ടിത്തെറിയും ആറി തണുക്കലും ഉണ്ടാവും, ഉണ്ടാവണം.
പിണക്കവും ഇണക്കവും തികച്ചും സ്വാഭാവികമാണ്. പക്ഷേ അടിപിടി വീഡിയോ പിടിച്ച് സംപ്രേഷണം ചെയ്ത ആ ശുഷ്കാന്തി ഉണ്ടല്ലോ, അതിനെ നമിക്കുന്നു. ഇത് കേരളത്തിലൊരു സാംക്രമിക രോഗമായി മാറുമോന്നാണ് എൻ്റെ പേടി. ഭാര്യ മദ്യപിച്ച് മദോന്മത്തയാകുമെന്ന് ഭർത്താവ് പരസ്യമായി പ്രഖ്യാപിച്ചത്, ഉപദേശിയായ ഭർത്താവ് ഗാർഹിക പീഡനം നടത്തി തല പൊട്ടിച്ചെന്ന് ഭാര്യ വിലപിച്ചത്, അപ്പനെപ്പറ്റി മകൾ ഉദ്ഘോഷിച്ചത്, വീട്ടിലെ വഴക്ക് റെക്കോർഡ് ചെയ്യാൻ മുൻകൂട്ടി ആസൂത്രണം ചെയ്തു വന്ന ഭാര്യ. എന്ത് നല്ല മാതൃകാ കുടുംബം അല്ലേ? ഈ ലഹള സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിലേക്കൊരു കാട്ടുതീ പോലെ പടർത്തിയത് Jiji ആയിരുന്നു. തൽക്കാലം ജയിക്കാനുള്ളൊരു കുറുക്ക് വഴി, അപ്പോഴത്തെ എടുത്തുചാട്ടം. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇതുവരെ ഘോഷിച്ച പ്രഘോഷണങ്ങൾ നാടകമായിരുന്നെന്ന് സ്വയം വെളിപ്പെടുത്തി. പരസ്യമായി വിഴുപ്പലക്കിയപ്പോൾ എല്ലാ നാടറിഞ്ഞു മാരിയോ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കിടപ്പാടമില്ലാത്തവർക്ക് വീട് നൽകി, എത്രയെത്ര പെൺകുട്ടികൾക്ക് വിവാഹ സഹായം നൽകി, തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ വിളക്കിച്ചേർത്തു. നല്ലത്, വളരെ നല്ലത്. പക്ഷേ ഇതിനൊക്കെ പണം എവിടുന്നാ? അവരുടെ കുടുംബസ്വത്തിൽ നിന്നെടുത്ത് സാധുക്കളെ സേവിച്ചതൊന്നുമല്ല. പിന്നെ ആര് നൽകി? നമ്മൾ നൽകിയതാണ്. ഭാര്യയും ഭർത്താവും കൂടെ നിരവധി വിദേശയാത്രകൾ നടത്തി Philocalia യ്ക്ക് പണം ഇരന്നു. കേട്ടുനിന്ന മര ഊളകളായ നമ്മൾ വിയർത്തുണ്ടാക്കിയ പണം സേവനത്തിൻ്റെ കെണിയിൽ വീണ് സംഭാവന നൽകി. പണം അങ്ങനെ മലവെള്ളം പോലെ ഇരച്ചു കയറിയപ്പോൾ നിലതെറ്റിപ്പോയി ഭാര്യയ്ക്കും ഭർത്താവിനും. ആർഭാടം തുടങ്ങി, മദ്യപാനം തുടങ്ങി, ബന്ധുക്കളുടെ പേരിൽ പോലും വീടുകൾ വാങ്ങിക്കൂട്ടി. സാധുക്കൾക്ക് കൂര കെട്ടാൻ വല്ലവരും നൽകുന്ന പണം ഭാര്യ അടിച്ചു മാറ്റുന്നത് മനസ്സിലായിട്ടും മാരിയോ വിലക്കിയില്ല. അതുകൊണ്ട് തന്നെ മാരിയോ, താങ്കളും കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്. ഇനിയിപ്പോൾ ഭാര്യയെ ജീവിക്കാൻ വിടുക. സംഭാവന വാങ്ങി ജീവിച്ചു പഠിച്ച അവർ സ്വയം അധ്വാനിച്ചുണ്ടാക്കി തിന്നാൻ പഠിച്ചു തുടങ്ങുമ്പോൾ പാര വയ്ക്കരുത്. ക്ഷമിക്കാൻ 100 വട്ടം പ്രസംഗിച്ച നിങ്ങൾ ക്ഷമയില്ലാത്തവനാകരുത്. അത് ദൈവികമല്ലല്ലോ. എല്ലാം ആറി തണുക്കും മാരിയോ. സ്വന്തം വരുമാനം ഉണ്ടായി തുടങ്ങുമ്പോൾ Jiji Philocalia യുടെ ഫണ്ട് തട്ടാൻ വരത്തില്ല. വീണ്ടും കുടുംബം ഒന്നാവട്ടെ. അതുകൊണ്ട് Jiji തുടങ്ങുന്ന അച്ചാർ കമ്പനിയെ തകർക്കാൻ വേണ്ടി മാരിയോ ഉപദേശി ദയവായി കൈനീട്ടരുത്. അവരെ അവരുടെ പാട്ടിന് സ്വതന്ത്രയായി വിടുക. Thank you for watching me. God bless you.